നമ്മൾ ഏത് മണ്ണിൽ ജനിക്കുന്നുവെന്ന് നമുക്ക് തീരുമാനിക്കുവാൻ കഴിയില്ല, അത് ഉറപ്പല്ലേ? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഏത് സ്ഥലത്താണോ ജനിക്കുന്നത് ആ സ്ഥലത്തിൻ്റെ സ്വഭാവമായിരിക്കും ആ കുഞ്ഞിനുണ്ടാവുക. അതിനർത്ഥം ആ കുഞ്ഞിൻ്റെ വീടിന് ചുറ്റുമുള്ള പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളുമായിരിക്കണം കഴിക്കേണ്ടത്. അതായത് മണ്ണിൻ്റെ സ്വഭാവം മനുഷ്യരിൽ എത്തുന്നത് ആഹാരത്തിലൂടെയാണ്. പോഷകമുള്ള മണ്ണിൽ ഉണ്ടാവുന്നത് കഴിച്ചാൽ ആരോഗ്യമുണ്ടാകുന്നു എന്നർത്ഥം. എന്നാൽ വിദേശ സംസ്കാരത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നതിനാൽ ഭക്ഷണത്തിലും ആ സംസ്കാരം ഉണ്ടാവുന്നില്ലേ? ഉണ്ട്. സംസ്കാരമുണ്ടാവുന്നത് കാലാവസ്ഥയെയും പ്രകൃതിയെയും അടിസ്ഥാനമാക്കിയാണ്, ശരിയല്ലേ? മരുഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ആ ഭക്ഷണ സംസ്കാരമാണുള്ളത്. തണുപ്പുള്ള സ്ഥലത്ത് ജീവിക്കുന്നവർക്ക് ആ ഭക്ഷണ സംസ്കാരമാണുള്ളത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ചാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? അതായത് നാം ജീവിക്കുന്ന മണ്ണിനെതിരായി മറ്റൊരു സംസ്കാരത്തെ വിശ്വസിക്കുന്നതാണ് എല്ലാ ശാരീരിക മാനസിക രോഗങ്ങൾക്കും കാരണം. നമ്മൾ ചവിട്ടി ജീവിക്കുന്ന മണ്ണ് അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നമ്മൾ വിശ്വസിക്കുന്ന സംസ്കാരം അത് മായയാണ്. ഈ പറഞ്ഞതെല്ലാം ഒന്നും കൂടി കേൾക്കണം, എന്നിട്ട് ആലോചിക്കണം. നാം നമ്മുടെ മണ്ണിനെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ മണ്ണിനെ ബഹുമാനിക്കുന്നുണ്ടോ? പകയില്ലാതെ, വെറുപ്പില്ലാതെ, രോഗമില്ലാതെ മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മുടെ മണ്ണിനെ അറിയണം. നന്ദി.